Hi, this is Kareena Kapoor Khan.
അത് ഭയങ്കര ഒരു photo Area.
I know you are excited about your holidays, but also confused about what gifts to take home. There's nothing as priceless as jewelry, and now.
അതെ,
പുറത്തെ കാലുള്ള മറ്റേ സാധനം, മറ്റേ മറ്റേ ഹൈനല്ല, ഹൈനയുടെ കാലാണത്.
റിവേഴ്സ് അടിക്കടാ.
എന്തായാലും ഫോറസ്റ്റിൽ നമ്മൾ കുറച്ച് പാലിക്കേണ്ടതായ കുറച്ച് കടമകളുണ്ട്.
ആ കടവുകളിൽ ഒന്നാമത്തെ എന്താ?
So first we need one stick also.
ഇത് കണ്ടോ? ഇതിങ്ങനെ എന്തോ ഒരു കാലുള്ള സാധനമാണ്. സ്റ്റിക്കറാ, ചിക്കാ അത്.
Stick. Yes, that's not enough, man.
എന്നാ പിന്നെ നീ ചിക്ക് ഉണ്ടാക്കി ഈ മരത്തിൽ പൊട്ടിച്ചിട്ട്
And what about sunset?
കാണോ? Sunset is beautiful.
Yeah, sunset is very nice.
It's nice.
Sunset is always beautiful
ദുബായിലെ ഓരോ സൺസെറ്റും അടിപൊളി.
everywhere. Burj ഖലീഫയുടെ ടോപ്പ് കാണാം, കണ്ടാ?
എടാ, എന്തിൻ്റെ കൊമ്പല്ല എടുക്കണേ?
യെസ്, നമ്മളാ Which one? എവിടെയാണ്? ദുരൂഹമായ ക്ലിയർ ആവണില്ല. അപ്പോൾ ബുർജ് ഖലീഫന്റെ കൊമ്പ് ഇവിടെ എവിടെ കണ്ടല്ലോ നമ്മൾ.
What's the plan? Let's go forward or not?
Yes, that's one.
I told you.
അങ്ങനെ
I told you.
I told you.
അങ്ങനെ സ്ഥലത്ത് ചവിട്ടരുത് നമ്മള്. ഇങ്ങനെ സ്ഥലത്ത് പോകണം.
ഇത് കണ്ടാ? ഇത് എന്തിനാ അറിയോ? ഒട്ടക പക്ഷിയുടെ കാലാണ്.
അല്ലടാ, ഇത് ഇതാണ്.
ഒട്ടകത്തിന്റെ കാലല്ലല്ലോ.
ഇങ്ങനത്തെ കാര്യമുള്ള ഒരേ ഒരു സാധനമുള്ളൂ ഇവിടെ.
So നമുക്ക്
എന്താണ്
ആട് ആട്.
ഇത്
ആടോ?
sound.
So അപ്പോൾ നമ്മളെ ഡെസ്റ്റിനേഷൻ അവിടെയാണ്. അവിടേക്ക് പോകാനൊരു വഴിയില്ല. Full
എടാ, അവിടേക്ക് ഒറ്റ വഴിയുള്ളൂ.
So yes, that side.
അതാണ് വഴി.
Come on.
that's way. So let's move on that way.
വണ്ടിന്റെ ഡോറൊക്കെ ഫുൾ ലോക്കാണോ? അല്ല, വരുമ്പോ back സീറ്റിലൊരു ഒട്ടക പക്ഷി.
Let's give it some
വണ്ടി ഉണ്ടാവും അവിടെ.
പുലിയൊന്നും വന്ന് കിടക്കായിരുന്നു അത്. എന്താണ് ഈ സ്ഥലത്തിന്റെ പേര്?
Nadalshiba forest.
Nadal Shiba ഫോറസ്റ്റിന്റെ നിഗൂഢതകളിലേക്കൊരു ഒരു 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 ആഴ്ന്നിറക്കം. അങ്ങനെ അറിയാറ്റോ നാസിമേ? ആ കണ്ടോ, കിളികളൊക്കെ പറക്കുന്നുണ്ട്. കളകളാരവം മുഴക്കി കിളികൾ പറക്കുന്നു. ആൻഡ്
ജംഗ്ഷൻ ഉണ്ടായിരുന്നെങ്കിണ്ടല്ലോ, അപ്പൊ എറിഞ്ഞിട്ടേന്ന്.
ആ ജംഗ്ഷൻ ആണെന്നൊന്നുമില്ല, നമുക്ക് എറിഞ്ഞിടാം. പക്ഷെ നമ്മൾ എന്താ ചെയ്യരുത്, ചെയ്യാൻ പാടില്ല.
എടാ, ഇത് അവരുടെ ഒരു സ്ഥലമാണ്. ഇത് അവർക്ക് വേണ്ടി വിട്ടുകൊടുക്കുക.
യെസ്, ഇത് പ്രകൃതിനോട് ഇണങ്ങി നിൽക്കുന്ന സ്ഥലമാണ്. നമ്മളെന്ത് ചെയ്യരുത്, അതിനെ നശിപ്പിക്കരുത്. ഇത് ഉണങ്ങിപ്പോയതാടാ ഈ മരമൊക്കെ.
ആ കാക്ക ഈ മരം കൂടി എന്തോ ഒരു നിഗൂഢത ഫീൽ ചെയ്യുന്നുണ്ട്.
Something fishy.
ഇതുവരെ വന്നു.
യെസ്, നമ്മൾ ഇവിടുന്ന്
കറക്റ്റ് പ്രിന്റ് കേട്ടോ.
തെളിവ് സഹിതം. ഇങ്ങനെയാണ് പണ്ട് ഫോറസ്റ്റ് ഇൻവെസ്റ്റിഗേഷൻ ഒക്കെ നടന്നിരുന്നത് ഇതുപോലെ.
ഒന്ന് സൂം ചെയ്തിട്ടാ.
ഈ ഫോറസ്റ്റിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഇൻവെസ്റ്റിഗേഷൻ വേണോ?
നോ, അവിടെ ഫുൾ അലമ്പാണ് ഇവിടെ. അവിടെ പോണോ? അങ്ങോട്ട് മുങ്ങിപ്പോയി പോവാ.
പക്ഷെ അവിടെ ഇരുന്നടാ.
അപ്പോൾ മക്കളെ, നാദൽ ഷിബ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രകൃതി അത്രക്ക് ഭയങ്കര രമണീയല്ലാത്തൊരു സ്ഥലത്ത് കൂടിയാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ പഴയ ഹിസ്റ്ററി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഓഫ് ഡേ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ലീവുള്ള ദിവസം ഇവിടെ ഒരുപാട് ആൾക്കാർ വന്നിട്ട് എൻജോയ് ചെയ്തിരുന്ന, ഈവനിങ് സ്പെൻഡ് ചെയ്തിരുന്ന ഒരു സ്ഥലമായിരുന്നു. ഇപ്പോൾ ഒരു എന്താ പറയുക മരുപ്പറമ്പ് പോലെ ആളും മനുഷ്യനൊക്കെ ഒഴിഞ്ഞ് കിടക്കുന്ന, ആരുമില്ലാതെ ഇങ്ങനെ ഒറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലം. ഇവിടെ എന്തൊക്കെ കൺസ്ട്രക്ഷൻ വരാൻ പോണതിൻ്റെ സിമ്പിൾസ്. സോ ആയിക്കൂടെ നമ്മൾ നാലാൾക്കാരെന്താ ഒരു നിഗൂഢ യാത്ര, ആളും മനുഷ്യരില്ലാത്ത ഇതേപോലത്തെ കാടിൻ്റെ ഉള്ളിൽ കൂടെ പോകുമ്പോൾ നമുക്ക് സെൽഫായിട്ട് തോന്നുന്ന ഒരു നിഗൂഢതല്ലേ അതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു യാത്ര.
ആക്ടിങ്
പക്ഷെ ആ നടുവിൽ നിൽക്കണ ബ്ലാക്ക് ഷർട്ടുകാരനെ ഒന്ന് ശ്രദ്ധിച്ചോളിട്ടോ നിങ്ങൾ. ഓക്കെ,
ഇടയ്ക്ക് സാധനം തരാണ്ട്.
സൂര്യൻ പോയാ? സൂര്യൻ മരങ്ങൾക്കിടയിലൂടെ താഴ്ന്ന് താഴ്ന്നു പോകുന്ന ഒരു അപൂർവ കാഴ്ച. Yes, this is a investigation journey.
ഇവിടൊക്കെ പണ്ട് വണ്ടിയൊക്കെ ഉണ്ട്
എന്താ നിഗൂഢമായിട്ട് കിടക്കുന്ന ഒരു സ്ഥലം.
പക്ഷെ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരു സൺസെറ്റ് വ്യൂ ഉണ്ട് അങ്ങോട്ട്.
ഉഫ്.
അതിന് വേണ്ടി നമ്മൾ പോകുന്നത്.
ദൂരെ ദുബായിലെ വൻ നിലക്കെട്ടിടങ്ങൾ, പച്ചപ്പിനിടയിൽ ഉണങ്ങിയ ചില മരങ്ങളും.
മുമ്പേ പോകുന്നുണ്ട് കത്തിച്ച്.
ഇണയെ കാണാതെ കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് ഓടുന്ന
അല്ലല്ല, ഇതിനെ കാണാനല്ല അത്.
അല്ല,
നേരത്തെ അവിടെ വന്നപ്പോൾ കറണ്ട് പോയില്ലേ, എന്തോ ഒരു ഡേഞ്ചർ വരാൻ പോകുന്നു അറിയിക്കാൻ.
ആ അപ്പൊ ഇണയെ, യെസ്, ഈ അപകടങ്ങൾ വരുന്നതിന് മുന്നേ പരുന്തുകൾ, യെസ്, അപകടങ്ങൾ വരുന്നതിന് മുന്നേ പരുന്തുകൾ ഇതുപോലെ ഒച്ച ഉണ്ടാക്കുന്നത്
ആ നമ്മളാ റൗണ്ട് ഇട്ട് കിടക്കാം. വീഡിയോ മിക്കവാറും പബ്ലിഷ് ചെയ്യാൻ പറ്റും എനിക്ക് തോന്നുന്നു.
അതെന്ത് നമ്മളാ യെസ്, അങ്ങനെ അങ്ങനെ അതിന് മുന്നേ നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ, അതാണ് ഉദ്ദേശിച്ചത്.
ഇവിടെ
അപ്പോൾ നാസിമ, ഞാനിവിടെ ഒരു ബിഗിനറാണ്. ഇവിടുത്തെ ശരിക്കും നിങ്ങളിവിടെ വന്നതിന് മുന്നത്തെ അനുഭവങ്ങൾ എന്തായിരുന്നു നിങ്ങൾക്ക് ഇവിടെ വന്നപ്പോൾ?
യാ, മുന്നത്തെ അനുഭവം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ആക്ച്വലി ഒരു ക്യാമ്പിംഗ് സ്പോട്ടാണ്.
ശരി, ക്യാമ്പിംഗ് സ്പോട്ട്.
ഇപ്പോൾ ഒരു കൺസ്ട്രക്ഷന് വേണ്ടിയിട്ട് അവിടെ ക്ലോസ് ചെയ്തിട്ടിരിക്കുകയാണ്.
യാ, ഇപ്പം നമ്മൾ തന്നെ ഉള്ളൂ ഇവിടെ ഇതിൻ്റെ ഉള്ളിലല്ലേ?
അവിടെ ഇപ്പോൾ ആരുമില്ല. ഈ എൻറ്റയർ ഏരിയ ഇതിനുള്ളിൽ ഫുള്ള് ടെൻറ്റുകൾ അടിച്ചിട്ട് ക്യാമ്പ് ഫയറൊക്കെ ആയിട്ട് ഇങ്ങനെ അറബികൾ കുറേ വലിയ വലിയ വണ്ടികളൊക്കെ അന്ന് ഉണ്ടായിരുന്നു വന്നപ്പോൾ.
ആ യെസ്,
ഇതിൻ്റെ ഇടയിൽ മൊത്തം ക്യാമ്പിംഗ് ആയിരുന്നു.
യാ ഓക്കെ. ഇപ്പോൾ ആരുമില്ല,
ഇപ്പം ആരും
ഇപ്പോൾ വിജനമായി കിടക്കാൻ കേട്ടോ.
ആ റോഡ് സെൻറ്ററിൽ കൂടെ പോകുന്ന റോഡുണ്ടല്ലോ, നൈസ് വ്യൂ ആണ്, ഒരു forest view.
യെസ്, നമ്മൾ ദുബായിൻ്റെ ഉള്ളിലത്തെ നമ്മൾ കോൺക്രീറ്റ് കെട്ടിടങ്ങൾ മാത്രം കണ്ട് ശീലിച്ച നമുക്ക് മരങ്ങളെ ഒരു ചെറിയ രീതിയിലുള്ള ഒരു ഫോറസ്റ്റ് അറ്റ്മോസ്ഫിയർ. മുമ്പ് ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, ഇപ്പോൾ ആരുമില്ലാതെ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഭൂമി. That's right.
Yes, that's right.
Okay, Nasim ഇവിടുത്തെ എക്സ്പീരിയൻസ് പങ്കുവെച്ചു. ഓക്കെ, അതാണ് നമുക്ക് 4x4 വണ്ടികൾ മാത്രം പോകുന്ന ഒരു മണൽ കൂടെയുള്ള ഒരു വഴി, road.
Yeah,
Yeah, that's nice. ഓ, അതിൻ്റെ ആ മരത്തിൻ്റെ ഉള്ളിൽ കൂടെ സൂര്യനെ കാണുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി വ്യൂ കണ്ടില്ലേ? ഈ ഒരു സ്ഥലത്തിൻ്റെ ബ്യൂട്ടി. ആ ഒരു മാനിനെ കണ്ടില്ലേ അല്ലേ?
രണ്ട് മാനുണ്ട് അതിൽ. ഫ്രണ്ടിൽ അവിടെ ചെറിയൊരു മാനുണ്ടാ.
അവരവിടെ ഉള്ളത് മാനെ കാണുന്നത്
യെസ്, ഇത് മാനാണ്. ഇവരിവിടെ ഇതുവരെ വന്നിട്ടും കാണാത്തൊരു റയർ കണ്ടിടാ.
ഞങ്ങൾ കണ്ടാണ്. അന്ന് ആന ഉണ്ടായിരുന്നു
എപ്പം കണ്ട്
ഓ, ആനയാണ്
ആ സൈഡിൽ
കണ്ടിരുന്നാ? അവിടെ ഉണ്ടെന്നാ
മാന്. അന്ന് എന്തായിരുന്നുണ്ടായിരുന്നേ?
അന്ന്
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ, ഇജ്ജ് പറഞ്ഞടാ. ആന ഉണ്ടായിരുന്നോ?
മേ ബി
ആ മാനല്ലാതെ ഇവിടെ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവോ?
അവിടെ ഒന്ന് രണ്ടല്ലടാ, അവിടെ കുറേ ഉണ്ട്.
ഉണ്ട്, കുറേ ഉണ്ട്.
അങ്ങോട്ട് പോകും. ഒന്ന് രണ്ട് മൂന്ന് അവിടെ ഉണ്ട്.
യെസ്, ഒരുപാടുണ്ട് കേട്ടോ. ഓക്കെ,
നമ്മൾ അടുത്തോട്ട് പോകുന്നില്ല. ആ
നമ്മളാണ്ട് ചെല്ലും തോറും മൂപ്പര് പാഞ്ഞ് പാഞ്ഞ് പോവാ. മാനന്നല്ലേ, കൊമ്പില്ല എന്നുള്ളല്ലേ.
മാനെ പോലത്തെ ഒരു
വിജനമായ മരുഭൂമിയിൽ ഇനി എന്ത്, ഭാവി എന്ത് എന്നാലോചിക്കുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാർ.
കുഞ്ഞി പഴങ്ങൾ, പഴങ്ങൾ ഇവിടെ എന്ത് കിട്ടും?
പഴങ്ങളിവിടെ
ഒന്നും കിട്ടൂല.
അവസാനം നമ്മൾ നമ്മളെ ഡെസ്റ്റിനേഷനിലെത്തി. പണ്ട് ഒരുപാട് ആൾക്കാർ എന്ത് ചെയ്തിരുന്നേ, വന്നിട്ട് സായാഹ്നങ്ങളിൽ സ്പെൻഡ് ചെയ്തിരുന്ന ഒരു സ്ഥലം, ആരുമില്ലാതെ ആരും നോക്കാനില്ലാതെ ആ ഒരു സ്ഥലം കണ്ടില്ലേ.
ഉണങ്ങിയില്ലേ മൊത്തം.
ഇവിടെയൊക്കെ വന്നിട്ട് നല്ല പിക്സും കാര്യങ്ങളൊക്കെ അടിക്കാൻ പറ്റിയ സ്ഥലമാണ്. ബട്ട് ഇപ്പോൾ ആരും നോക്കാതെ ഒറ്റപ്പെട്ട്.
ഫോട്ടോയിൽ ഇത് വീഡിയോയിൽ ഇത് കാട്ടി കൊടുക്കുക, പണ്ടത്തെ വ്യൂ കാണിച്ചു കൊടുക്കുക.
പണ്ടത്തെ ഫോട്ടോ, അതായത് റിയാസിൻ്റെ പണ്ടത്തെ
ആ റിയാസ് വൈറലായി.
ആഗസ്റ്റ് 24-ാം തീയതി 2023 എടുത്തൊരു പിക്ക്. ഇപ്പോൾ ഒരു പ്രേത നഗരം പോലെ.
ചർച്ച ഔട്ടാ,
ഓക്കെ,
ഭയങ്കര ചർച്ച.
ഓ ഒരു രക്ഷയില്ലാത്തട്ടാ. ഇതാണ് നമ്മളെ ഇപ്പോഴത്തെ പ്രേത നഗരം പോലെ ഒഴിഞ്ഞു കിടക്കുന്ന പ്രകൃതിയുടെ സുന്ദരമായിട്ട് നിൽക്കുന്ന രണ്ട് മരങ്ങൾക്കിടയിലൂടെയുള്ള വഴികൾ. ഇവിടുന്ന് പിക്കെടുത്താൽ അത് വൈറലാകും, ഉറപ്പാണ്. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസ്. സോ ഇപ്പോൾ ആരും നോക്കാനോ പരിചരിക്കാനോ ഇല്ലാതെ വെറുതെ ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുകയാണ്.
കാരണം
നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട സമയമുണ്ട് എന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് കുറച്ച് അടിപൊളി പിക്സ് എടുക്കാം. ഇത് ദുബായിയുടെ നഗരത്തിൻ്റെ ഒത്ത നടുക്കുള്ള ഒരു സ്ഥലമാണെന്ന് പറയുമ്പോഴാണ് നമ്മൾ ശരിക്കും ഞെട്ടിപ്പോകുന്നത്. ഇത്രയും പ്രകൃതി സുന്ദരമായ സ്ഥലം, പക്ഷെ ഇപ്പൊ നോക്കാൻ ആരില്ലാതെ ഒരു അനാഥ നഗരം പോലെ കിടക്കുന്ന അടിപൊളി സ്ഥലം. ഓക്കെ,
ആ ഒരു കുതിര വന്നു.
ദൂരെ നമുക്ക് ബുർജ് ഖലീഫന്റെ ഒരു ഷാഡോ കാണാം. സൺസെറ്റ് കഴിഞ്ഞതിൻ്റെ ശേഷം ഒരു ഷാഡോ ഓഫ് ബുർജ് ഖലീഫ.
പറ്റൂല.
ഇങ്ങനെ പോയാൽ വെള്ളത്തിൽ കൂടി
കുട്ടിയെ കണ്ടാണ്
ഒരു മറ്റേ
എന്താ സിനു
അപ്പോൾ നിഗൂഢതകളുടെയൊക്കെ യാത്ര അവസാനിപ്പിച്ച് നമ്മൾ നമ്മുടെ ഈ ഒരു എന്താ പറയുക AdventureJourney
ശരി. ഈ ഒരു yes
ഇവിടെ എൻഡ് ചെയ്യാൻ പോവാണ്, അവസാനിക്കാൻ പോവാണ്. എല്ലായിടത്തും ഇരുട്ടായി തുടങ്ങി. ഇനിയും അവിടെ നിൽക്കണ എന്താണ്, നമുക്ക് റിസ്ക്കാണ്.
നിഗൂഢതകൾ ഇപ്പോഴും അവിടെ നിൽക്കുകയാണ്.
നിഗൂഢതകൾ ഇതുവരെ അവസാനിച്ചിട്ടില്ല. അതൊരു ഇനിയും നമ്മൾ നിന്നാൽ ചിലപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ദോഷം ചെയ്യും.
നമ്മൾ പോവാണ്.
സോ എല്ലാവരും മടങ്ങുകയാണ്.
ഓക്കെ, എന്നാലും ഞാൻ റൂമിലെത്തി വിളിക്കാം.
അപ്പോൾ ഭയങ്കര രസകരമായ ഒരു വീഡിയോ എന്നൊന്നും നമുക്കിതിന് പറയാൻ പറ്റില്ല. എന്നാലും നിങ്ങൾക്കൊരു എൻ്റർടൈൻമെൻറ്റ് ഉണ്ടായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
Yes,
നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ രക്ഷിക്കട്ടെ.
bye.
അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം it's me Noushad with his friends.
so ഇത് speed വിട്ടോ കേസ്.
Okay, bye bye, see you, tata.